മതപരിവർത്തന നിരോധന നിയമം ബി ജെ പി സംഘപരിവാറിന്റെ വജ്രായുധമാണ് ഈ നിയമം. നോർത്ത് ഇന്ത്യയിലടക്കം ഈ നിയമത്തിന്റെ മറവിൽ വലിയ അതിക്രമമാണ് സംഘപരിവാർ നടത്തുന്നത്. തങ്ങൾക്കിഷ്ടമില്ലാത്ത എല്ലാത്തിനെയും എതിർക്കുന്നതിനും വിരോധമുള്ള എല്ലാവരെയും ജയിലിൽ അടക്കുന്നതിനുമുള്ള ബി ജെ പിയുടെയും ഇതര സംഘപരിവാർ സംഘടനകളുടെയും ആയുധമായാണ് ഈ നിയമം എന്ന് കാണാം. സവർണ ഹിന്ദു ഇതര വിഭാഗങ്ങൾ നടത്തുന്ന പ്രാർത്ഥനകളെ മതപരിവർത്തന നീക്കമെന്നാരോപിച്ചാണ് പലയിടങ്ങളിലും സംഘപരിവാർ സംഘടനകൾ നേരിടുന്നത്. ഈ നിയമത്തിന്റെ പേരിൽ ചുമത്തുന്ന കേസുകളിൽ പലതും ബോധപൂർവം കെട്ടിച്ചമച്ചതാണെന്നതിന് ഉദാഹരണങ്ങൾ കോടതി നടപടികളായി തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആണും പെണ്ണും തമ്മിലുള്ള പ്രണയത്തെ ലവ് ജിഹാദ് എന്നും മതപരിവർത്തന നീക്കമെന്നും വ്യാഖ്യാനിച്ച് ജയിലിലടക്കുക, പശു പശു സംരക്ഷണം എന്ന പേരിൽ മാംസം ഭക്ഷിച്ചാലും കൈവശം വച്ചാലും തല്ലുകയോ തല്ലിക്കൊല്ലുകയോ ചെയ്യുക തുടങ്ങിയ പല നിയമങ്ങളിലൂടെ ഈ രാജ്യത്തിന്റെ സ്വസ്ഥത തകർക്കാൻ സാധിച്ച സംഘപരിവാർ ഈ നിയമവും അതിനൊക്കെ തന്നെയാണ് വിനിയോഗിക്കുന്നത്. ലവ് ജിഹാദിനെതിരെയും പശു സംരക്ഷണത്തിന് വേണ്ടിയും ബി ജെ പി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ നിയമനിർമ്മാണങ്ങളും നടത്തിയിട്ടുണ്ട്. നിയമവിരുദ്ധ മതപരിവർത്തനം തടയൽ എന്ന പേരിലുള്ള നിയമമാണ് ഉത്തർപ്രദേശിലുള്ളതെങ്കിൽ പശുക്കളെ സംരക്ഷിക്കുകയും കൊല്ലുന്നത് തടയുകയും ചെയ്യുക എന്ന നിയമമാണ് ബി ജെ പി അധികാരത്തിലിരിക്കെ കർണാടകയിൽ പാസാക്കിയത്. ബി ജെ പി ഭരണം നടത്തുന്ന ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത പേരുകളിൽ കർശന ശിക്ഷാ വ്യവസ്ഥകളോടെ ഈ നിയമങ്ങൾ പ്രാബല്യത്തിലുണ്ട്. മതപരിവർത്തനം തടയാൻ എന്ന പേരിലുള്ള നിയമം യു പിക്ക് പുറമെ ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ജാർഖണ്ഡ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് നിലവിലുള്ളത്. ഈ നിയമത്തിന്റെ മറവിൽ രണ്ടായിരത്തി ഇരുപതിൽ ചുമത്തപ്പെടുകയും കുറച്ചുകാലം കുറ്റാരോപിതനായി ജയിലിൽ കിടക്കുകയും വിചാരണ നേരിടുകയും ചെയ്ത ഒരു കേസ് തെളിവില്ല എന്ന് പറഞ്ഞ് കോടതി തള്ളിയത് ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിയൊന്നിനായിരുന്നു. സമീപ ഗ്രാമത്തിലെ പതിനാറ് വയസ്സായ ദളിത് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന് വിവാഹം കഴിക്കാനും മതപരിവർത്തനം നടത്താനും ശ്രമിച്ചു എന്നാരോപിച്ചാണ് പതിനാറുകാരനായ യുവാവിനെതിരെ സംഘപരിവാറിന്റെ പ്രേരണയിൽ ഈ നിയമം ചുമത്തിയത്. നാലു വർഷത്തിനിടെ എഴുപത്തിരണ്ട് വിചാരണകൾ പൂർത്തിയാക്കിയാണ് മെയ് ഇരുപത്തിയൊന്നിന് ഇപ്പോൾ യുവാവായ സാക്കിബിനെ കോടതി വെറുതെ വിട്ടത്. മതപരിവർത്തന നിരോധന നിയമമാണ് ഈ യുവാവിന് മേൽ ചുമത്തിയത്. ഈ നിയമത്തിന്റെ പേരിൽ ഇതര മതവിഭാഗങ്ങളെയും ദരിദ്രരായ ദളിത് സമൂഹത്തെയും നേരിടുന്നതിനുള്ള തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ ശ്രമത്തിനും അതിന് കൂട്ടുനിൽക്കുന്ന വിവിധ സർക്കാരുകൾക്കുമെതിരെ സിറ്റിസൺ ഫോർ ജസ്റ്റിസ് എന്ന സംഘടന നൽകിയ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഹർജി സുപ്രീം കോടതി കാര്യമായി എതിർത്താൽ ഒരു പക്ഷേ ഈ നിയമം റദ്ദാക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. വിവിധ വകുപ്പുകൾ പ്രകാരം ആറു മാസം മുതൽ മൂന്ന് വർഷം വരെയും മൂന്ന് മുതൽ അഞ്ച് വർഷം വരെയും തടവും പതിനയ്യായിരം, ഇരുപത്തി അയ്യായിരം, അമ്പതിനായിരം എന്നിങ്ങനെ വിവിധ നിരക്കിലുള്ള പിഴയും ശിക്ഷയായി നിർണയിച്ചുകൊണ്ട് നടപ്പിലാക്കിയിരിക്കുന്ന നിയമങ്ങളുടെ സാധുതയാണ് ഹർജിയിൽ ചോദ്യം ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടുന്നതിനും വിദ്വേഷവും വെറുപ്പും സൃഷ്ടിക്കുന്നതിനും ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനുമുള്ള ഉപകരണവുമാക്കി ഈ നിയമത്തെ മാറ്റുകയാണ് യഥാർത്ഥത്തിൽ ബി ജെ പി ചെയ്യുന്നത്.